ഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ അവരെ വലയം ചെയ്യുന്നതാണ്. മലക്കുകളിലൂടെ സംരക്ഷണത്തിന്റെ വലയം അല്ലാഹു ഒരുക്കി കൊടുക്കുന്നതാണ്. ഒരു മനുഷ്യനെ തന്നെ കാക്കാൻ ഒരുപാട് മലക്കുകളെ അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട് എന്ന്. മനുഷ്യന്റെ കണ്ണിനെ കാക്കാൻ, കാതുകളെ കാക്കാൻ, കൈകാലുകളെ കാക്കാൻ, അവന്റെ ചിന്തയെ കാക്കാൻ, അവന്റെ പ്രവർത്തനങ്ങളെ, അവന്റെ പെരുമാറ്റങ്ങളെ 160ഓളം മലക്കുകളെ ഒരു മനുഷ്യനെ കാക്കാൻ അള്ളാഹു ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കേൾക്കണോ, ആ മലക്കുകളിൽ നിന്നുള്ള യഥാർത്ഥ കാവൽ ലഭിക്കുകയും അള്ളാഹുവിന്റെ തൃപ്തിയുടെ വഴിയിലേക്ക് ആനയിക്കപ്പെടുകയും ചെയ്യണമെങ്കിൽ യദ്കുറൂനല്ലാഹ തആല, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന അബ്ദാകണമെന്ന് മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. രണ്ടാമതായി, മൂന്നാമതായി മുത്തുനബി പറയുകയാണ് വഗശിയതുഹുമുർ റഹ്മ, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അള്ളാഹു അവരെ പൊതിയുന്നതാണ്. അള്ളാഹുവിന്റെ കരുണ ലഭിക്കുന്നവർക്ക് മാത്രമാണ് ഇരുലോക ജീവിത വിജയം നേടാൻ സാധിക്കുന്നത്. ആ കരുണ ലഭിക്കാനുള്ള വഴിയാണ് അള്ളാഹുവിന് ദിക്ർ ചൊല്ലുക എന്നുള്ളത്, ദിക്ർ ചൊല്ലുന്ന സദസ്സിൽ ഒരുമിച്ച് കൂടുക എന്നുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നാലാമതായി പറയുകയാണ് വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, അള്ളാഹുവിന്റെ അരികിലുള്ള മാലാഖമാരോട് അള്ളാഹു പ്രൗഢി പറയുമത്രേ, എന്റെ ഇന്നാലിന്ന അടിമ ആ ദിക്റിന്റെ സ്വലാത്തിന്റെ ദുആഇന്റെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിരുന്നിട്ടുണ്ട്. അള്ളാഹു പ്രൗഢി പറയുമത്രേ. അള്ളാഹു ഞാങ്ങാട്ടിരിയിലെ ഈ സദസ്സ് അങ്ങനെയാക്കി തരട്ടെ. ഇനി നമ്മളൊക്കെ ഈ ദിക്ർ കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലേക്ക് പോകും. എന്നാൽ ഈ മജ്ലിസിൽ അള്ളാഹുവിന്റെ മലക്കുകൾ സന്നിഹിതരായിട്ടുണ്ട്. ആ മലക്കുകൾ തിരികെ പോകുന്നത് അള്ളാഹുവിന്റെ അരികിലേക്കാണ്. അപ്പൊ അള്ളാഹ് ചോദിക്കും അത്ര, നിങ്ങൾ എവിടെയായിരുന്നു? അള്ളാഹ്ക്ക് അറിയാത്തത് കൊണ്ടൊന്നുമില്ല. അപ്പൊ മലക്കുകൾ പറയും, ഞങ്ങൾ ഇന്നാലിന്ന സ്ഥലത്ത്, ഉദാഹരണമായി ഞാങ്ങാട്ടിരിയിലെ ബദരിയ ജുമാ മസ്ജിദിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ആളുകൾ അവർ ദിക്ർ മജ്ലിസിൽ, ദിക്റിന്റെ ഹൽക്കയിൽ, സ്വലാത്തിന്റെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോ ഞങ്ങൾ ആ സദസ്സിലായിരുന്നുവെന്ന് മലക്കുകൾ പറയുമെന്ന് കളവ് പറയാത്ത നാവിന്റെ ഉടമയായ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദിക്ർ മജ്ലിസ് എവിടെയുണ്ടോ അവിടെ ആ മലക്കുകൾ കയറിയിരിക്കും. അള്ളാഹ് ചോദിക്കും, എന്താണ് ആ ജനത ചോദിച്ചു കൊണ്ടിരിക്കുന്നത്? അപ്പൊ പറയത്ര, അവര് സ്വർഗം ഇങ്ങനെ ചോദിക്കുകയാണല്ല.
അവർ സ്വർഗം കണ്ടിട്ടുണ്ടോ മലായിക്കത്തുകളെ? അവർ സ്വർഗം കണ്ടിട്ടൊന്നുമില്ല. അവർ സ്വർഗം കണ്ടിരുന്നെങ്കിൽ എന്തായിരിക്കും? അവർ സ്വർഗം ചോദിക്കുന്നതിൽ മുഴുകിക്കൊണ്ടിരിക്കുമെന്ന് പറയുകയാണ്. എന്തിൽ നിന്നാണ് അവർ കാവൽ തേടുന്നത്? നരകത്തിൽ നിന്ന് കാവൽ തേടുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോ അള്ളാഹു മലക്കുകളെ സാക്ഷി നിർത്തിയിട്ട് പറയത്രേ, ഞാൻ അവർക്ക് വേണ്ടതൊക്കെ കൊടുക്കാൻ റെഡിയാണ്. അവർക്ക് സ്വർഗം കൊടുക്കാൻ, നരകത്തിൽ നിന്ന് കാവലേകാൻ, അവർക്ക് പാപമോചനത്തിന്റെ വഴി തുറക്കാൻ. അതാണ് ഈ സദസ്സിന്റെ മഹത്വം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇങ്ങനെ ദിക്ർ ചൊല്ലുന്ന സ്ത്രീ പുരുഷന്മാരെ പ്രത്യേകമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്, വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്. ദിക്ർ ചൊല്ലുന്ന പുരുഷന്മാരെന്ന് മാത്രമല്ല, വദ്ദാകിരീന അല്ലാഹ കസീറ, അധികമായി ദിക്ർ ചൊല്ലുന്ന പുരുഷന്മാർ, വദ്ദാകിറാത്ത്, അധികമായി ദിക്ർ ചൊല്ലുന്ന സ്ത്രീകൾ. അവരെ കുറിച്ച് പറയുന്നു, അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറ, അവർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പാപമോചനം ഒരുക്കി വച്ചിട്ടുണ്ട്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ദിക്ർ ചൊല്ലുമ്പോ നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളൊക്കെ ഇങ്ങനെ പൊറുക്കപ്പെടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന ലില്ലാഹി അമൂദൻ മിൻ നൂരിൻ ബൈന യദയിൽ അർശ്. അള്ളാഹുവിന് തന്റെ സിംഹാസനത്തിന്റെ മുന്നിൽ പ്രകാശത്തിന്റെ ഒരു തൂണുണ്ടത്രേ. ശരിക്കും ശ്രദ്ധിക്കണേ, ഈ മജ്ലിസ് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടമാണ് പറയുന്നത്. അള്ളാഹു നമുക്ക് ഉപകാരപ്പെടുത്തി തരട്ടെ. അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ മുന്നിൽ പ്രകാശത്തിന്റെ ഒരു തൂണുണ്ട്. റസൂലുള്ള പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫഇദാ ഖാല അൽ-അബ്ദു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏതെങ്കിലും ഒരടിമ എവിടെ നിന്നെങ്കിലും ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ ഇഹ്തസ്സ ദാലിക്കൽ അമൂദ്, ആ തൂണ് ഇങ്ങനെ കിടുകിടാ വിറകൊള്ളും അത്ര. അല്ലാഹ് പറയും അത്ര ഉസ്കുൻ, നീ ഒന്ന് അടങ്ങി നിൽക്ക്. അപ്പൊ ആ തൂൺ അള്ളാഹിനോട് പറയുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, കൈഫ അസ്കുനു വലം തഗ്ഫിർ ലിഖായിലിഹാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയവന് പുറത്തു കൊടുക്കാതെ ഞാൻ എങ്ങനെ അടങ്ങി നിൽക്കുമല്ല. അള്ളാഹു ആ പ്രകാശത്തിന്റെ തൂണിനെ സാക്ഷി നിർത്തിക്കൊണ്ട്, തന്റെ സിംഹാസനത്തിന്റെ മുന്നിലുള്ള തൂണിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയും, ഇന്നി ഗഫർതു ലഹു, തീർച്ചയാണ് ഞാൻ അവന് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന്. ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ. ഇവിടെ എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലലുണ്ട്? 33 ലാ ഇലാഹ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ മജ്ലിസുന്നൂറാണെങ്കിലും ആ മജ്ലിസുന്നൂറിന്റെ തുടക്കത്തിലെ ജവാബ് എന്താ? ഒന്നിന്റെ കൂടെ ചൊല്ലിയൊക്കെ നമുക്ക് ആ ജവാബൊന്ന് ചൊല്ലിയൊക്കാമല്ലേ? നമ്മളിങ്ങനെ തുടക്കത്തിൽ ഇങ്ങനെ ചെല്ലുന്ന ജവാബ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഒരു തവണ ജവാബ് ചൊല്ലുമ്പോ നമ്മൾ എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിപ്പോ? നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിണ്ടാവും? നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരും. ഞാൻ അങ്ങനെ ഒറ്റക്ക് പറയുമ്പോഴേ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? നമ്മൾ ഒറ്റ തവണ ഇങ്ങനെ ജവാബ് ചൊല്ലിയപ്പോ എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി? ആ കുട്ടിയോടെ പറയുന്നുണ്ട്. എത്ര എണ്ണം? മൂന്നെണ്ണം ചൊല്ലിയെന്നാ. ചൊല്ലിയോ? ഒന്നുകൂടെ ചൊല്ലിയൊക്കെ പണിയൊക്കെ അല്ലേ നമുക്ക്. ഇനി മജ്ലിസുന്നൂർ ചെല്ലുമ്പോ ഇതൊരു ഓർമ്മ വേണം കേട്ടോ, എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു ജവാബി ചൊല്ലുണ്ടെന്ന്. മോന്റെ പേരെന്താ? മുഹമ്മദ് അസ്ബീർ ഖാൻ അസദ്. ആ, മുഹമ്മദ് അസദ്. അള്ളാഹു നല്ല മോനാക്കട്ടെ. അത് ചോദിച്ചപ്പോ ആ പുറകിന്ന് ആ കുട്ടിയെ പറഞ്ഞല്ലോ, നമ്മളൊന്ന് ചൊല്ലി നോക്കൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒറ്റ തവണ ജവാബ് ചൊല്ലുമ്പോൾ തന്നെ മൂന്ന് തവണ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നുണ്ട്. അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ മുന്നിലുള്ള തൂണിങ്ങനെ സാക്ഷി പറയും നമുക്ക് വേണ്ടി പാപമോചനത്തിന്. ഇതാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്, അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പിന്നെ പറയുന്നു വഅജ്റൻ അലീമാ, ഉന്നതമായ പ്രതിഫലം സ്വർഗം അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നു ദിക്റിന്റെ അഹ്ലുകാർക്ക്. സ്വർഗത്തിന്റെ താക്കോൽ ഏതാണെന്നറിയോ? റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു മിഫ്താഹുൽ ജന്ന, സ്വർഗത്തിന്റെ താക്കോൽ ഏതെന്നറിയുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്ന ആളുകളെ കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, ലൈസ അലാ അഹ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അഹ്ലുകാർക്കില്ല വഹ്ശത്തുൻ ഇൻദൽ മൗത്ത്, മരണസമയത്തൊരിടങ്ങറും അവർക്കില്ല. വലാ ഫീ ഖുബൂരിഹിം, അവരെ ഖബറിലും അവർക്കൊരു പ്രയാസമുണ്ടാകൂല. വലാ ഫീ മൻശരിഹിം, അവർ നാളെ ഒരുമിച്ച് കൂടുന്ന മഹ്ശറാവൻ ഭൂമിയിലും അവർക്ക് പ്രയാസമുണ്ടാകൂല. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സൂർ കാഹളത്തിൽ രണ്ടാമത് ഇസ്രാഫീൽ അങ്ങ് ഊതിക്കഴിഞ്ഞാൽ വഹും യൻഖുലൂന തുറാബ അൻ റൂസിഹിം, അവർ അവരെ തലയിൽ നിന്ന് മണ്ണ് മാറ്റിയിട്ട് ഇങ്ങനെ എണീറ്റ് വരുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷത്തോടെ അവരിലേക്ക് നോക്കുമ്പോ അവർ ആഹ്ലാദത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുമത്രേ, അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ, അല്ലാഹുവേ സർവ്വ പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് രക്ഷാമാർഗം ഒരുക്കി തന്നു സന്തോഷത്തിന്റെ വഴിയിലൂടെ ഞങ്ങൾ ആനയിച്ച അല്ലാഹ് നിനക്കാണ് സർവസ്തുതിയുമെന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അഹ്ലുകാർ പറയുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. ഞാൻ ആ ഭാഗം ഇനിയും നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അള്ളാഹു അങ്ങനെയുള്ള ദിക്റിന്റെ അഹ്ലുകാരിൽ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ.
ഇങ്ങനെ ഒരുമിച്ച് കൂടി ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഇദാ മറർതും ബിറിയാദിൽ ജന്ന, സ്വർഗീയ ഉദ്യാനത്തിന്റെ അരികിലൂടെ നിങ്ങൾ നടന്നു പോകുന്നുവെങ്കിൽ ഫർതഊ, നിങ്ങൾ അതിൽ മേഞ്ഞു നടക്കണമെന്ന്. സഹാബാക്കൾ ചോദിച്ചു, ഉമാ റിയാദുൽ ജന്നത്തി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഏതാണ് ആ സ്വർഗീയ ഉദ്യാനം? അപ്പൊ പറഞ്ഞത് ദിക്റിന്റെ ഹൽക്കകളാണ് എന്ന്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ.